ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അടങ്ങിയിട്ടില്ല. വോട്ടർ പട്ടികയിലെ പിശകുകളും ബിജെപി അനുകൂലമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പ്രവർത്തിച്ചുവെന്ന ആരോപണവും ദേശീയ രാഷ്ട്രീയ വേദിയിൽ ചൂടൻ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിവാദത്തിൽ പ്രതിപക്ഷത്തിന്റെ മുൻനിര ശബ്ദമായി മുന്നോട്ട് വന്നത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ജനാധിപത്യത്തിന്റെ ആത്മാവിനെ സംരക്ഷിക്കാനാണ് എന്റെ പോരാട്ടം എന്ന് തുറന്നു പറഞ്ഞ രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ബിജെപിയെയും നേരിട്ട് വെല്ലുവിളിച്ച് ഇപ്പോൾ കളം നിറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഉന്നയിച്ച തെളിവുകളുടെ ആറ്റം ബോംബ് പ്രസ്താവന രാജ്യത്താകമാനം വലിയ രാഷ്ട്രീയ ഭാരം സൃഷ്ടിക്കുകയും തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് വിഷയത്തെ തള്ളുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞെങ്കിലും രാഹുൽ ഗാന്ധി തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. ഞാൻ ഇതിനകം ഭരണഘടനയ്ക്കായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അധികമായി സത്യവാങ്മൂലം ആവശ്യപ്പെടുന്നത് രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. രാഹുലിന്റെ ഈ വാക്കുകൾ സാധാരണ രാഷ്ട്രീയ പ്രസ്താവനകളല്ലായിരുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെപ്പറ്റി അദ്ദേഹത്തിന്റെ ഉറച്ച നിലപാട് തന്നെയായിരുന്നു. പലപ്പോഴും പ്രതിപക്ഷ നേതാക്കൾ ആരോപണങ്ങൾ ഉന്നയിച്ച് പിന്നോട്ട് പോകുന്നുവെങ്കിലും രാഹുൽ ഗാന്ധിയെ പോലുള്ളവർ തെളിവുകൾ കൃത്യമായി മുന്നോട്ട് വെച്ച് തുറന്നു പറയാനാണ് തയ്യാറാകുന്നത്. ജനങ്ങൾക്കിടയിൽ ഇത് അദ്ദേഹത്തോടുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ബംഗളൂരുവിലെ മഹാദേവപുര നിയോജക മണ്ഡലത്തിലെ ഡാറ്റ ഉപയോഗിച്ചാണ് രാഹുൽ ഗാന്ധി ECIക്കെതിരായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ആദ്യമായി ഇരട്ട വോട്ടർ ഐഡികളും വ്യാജ പേരുകളും പട്ടികയിൽ ചേർത്തുവെന്ന തെളിവുകൾ കൈവശമുണ്ടെന്ന് രാഹുൽ ഗാന്ധി തുടക്കത്തിലെ വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു എന്ന വാക്കുകൾ രാജ്യത്തെ ജനങ്ങളെ ഞെട്ടിച്ചുവെങ്കിലും പലർക്കും അത് അപ്രതീക്ഷിതമായിരുന്നില്ല. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടുകളിൽ പ്രകടമായ രാഷ്ട്രീയ തൂക്കം കാണുന്നതായി നിരവധി വിമർശകർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അത്തരം സാഹചര്യത്തിൽ രാഹുലിന്റെ തുറന്ന വെളിപ്പെടുത്തലുകൾക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അതേസമയം RJD നേതാവ് തേജസ്വി യാദവും രാഹുലിനൊപ്പമെത്തി. BJP നേതാക്കളും പ്രവർത്തകരും ഇരട്ട വോട്ടർ ഐഡികൾ കരസ്ഥമാക്കിയെന്ന അദ്ദേഹത്തിന്റെ ആരോപണം രാഹുലിന്റെ വാദങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകി. ഇത് ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, ഒരു ക്രമബദ്ധമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ രണ്ട് പ്രധാന നേതാക്കൾ ഒരുമിച്ച് ഉയർത്തിയ ഈ ആരോപണങ്ങൾ BJPയുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് നേരിട്ട് വെല്ലുവിളിയായിരിക്കുകയാണ്. ബീഹാർ പോലെ നിർണായകമായ സംസ്ഥാനത്ത് ഇത്തരം ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ അന്തരീക്ഷവും അതിന്റെ ആഘാതം അനുഭവിച്ചിട്ടുണ്ട്. രാഹുലിനെ പിന്തുണച്ച് കോൺഗ്രസിനകത്തും പുറത്തുനിന്നുമുള്ള ശബ്ദങ്ങൾ ഉയർന്നു വരികയാണ്. ജനാധിപത്യത്തിന് വേണ്ടി പോരാടുന്ന ധൈര്യവാനായിട്ടുള്ള നേതാവ് എന്ന നിലയിലാണ് രാഹുൽ ഗാന്ധിയെ ഇപ്പോൾ പൊതുജനവും യുവ നേതാക്കളും വിശേഷിപ്പിക്കുന്നത്. സാധാരണയായി രാഷ്ട്രീയത്തിൽ കാണുന്ന സമ്മർദ്ദത്തിന് വഴങ്ങി മിണ്ടാതിരിക്കുക എന്ന നിലപാടിനേക്കാൾ വ്യത്യസ്തമായാണ് രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഞാൻ ജനങ്ങളുടെ ശബ്ദമാണെന്നും ജനാധിപത്യം സംരക്ഷിക്കാനുള്ള കടമ എന്റേതാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞപ്പോൾ യുവജനതയിലും ബൗദ്ധിക വിഭാഗങ്ങളിലും അംഗങ്ങൾ അദ്ദേഹത്തെ പ്രശംസിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസ്താവനയിൽ വോട്ടർ പട്ടികയിലെ തെറ്റുകൾ നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ തിരുത്താനായേനെ എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇതേ പ്രസ്താവനയിൽ തന്നെ അവർ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് സൂക്ഷ്മ പരിശോധനയ്ക്ക് സ്വാഗതം ചെയ്യുന്നതായി പറഞ്ഞതായുമുള്ള വിരോധാഭാസം നിലനിൽക്കുന്നുണ്ട്. പ്രതിപക്ഷം തന്നെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയിരിക്കുമ്പോൾ കമ്മീഷൻ അവയെ രാഷ്ട്രീയ പ്രസ്താവനകളായി കാണുന്നത് ജനാധിപത്യത്തിന്റെ ആത്മാവിനെ തന്നെ വെല്ലുവിളിക്കലാണ്. രാഹുലിന്റെ നിലപാട് ഇവിടെ കൂടുതലായും പ്രാധാന്യമുള്ളതായി തെളിയുന്നു. ജനാധിപത്യ സംവിധാനത്തിന്റെ വിശ്വാസ്യത സംരക്ഷിക്കപ്പെടേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിലൊന്നാണ്. എന്നാൽ പ്രതിപക്ഷം ആരോപിക്കുന്ന തരത്തിൽ വോട്ടർ പട്ടികയിൽ വ്യാപകമായ തെറ്റുകളും വ്യാജ എൻട്രികളും നിലനിൽക്കുന്നുവെങ്കിൽ അതൊരു ചെറിയ പിശക് മാത്രമല്ല, ജനങ്ങളുടെ വോട്ടവകാശം മോഷ്ടിക്കപ്പെടുന്ന സംഭവമാണത്. അത്തരമൊരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി പോലുള്ള നേതാവ് തുറന്നു പറയുന്നത് രാജ്യത്തിന്റെയും രാഷ്ട്രീയവും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിനുള്ള നിർണായകമായ ഇടപെടലാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകൾക്കെതിരെ BJP രൂക്ഷമായ വിമർശനവുമായി വന്നെങ്കിലും സാധാരണക്കാരുടെ ഇടയിൽ അദ്ദേഹം പറയുന്നത് ശരിയല്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്ന പ്രധാന സ്ഥാപനങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ സംശയം വളരുന്നത് അത്ര എളുപ്പമായി സംഭവിക്കാറില്ല. എന്നാൽ ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും മുൻപിൽ തെളിവുകൾ ഉന്നയിച്ച് സംസാരിക്കുന്ന നേതാക്കൾ വളരെ കുറവാണെന്നതിനാൽ രാഹുലിന്റെ ഈ ഇടപെടൽ ഗൗരവമായി തന്നെ സ്വീകരിക്കപ്പെടുകയാണ്. അടുത്ത ദിവസങ്ങളിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. എന്നാൽ ഈ പത്രസമ്മേളനം പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് വ്യക്തത നൽകുമോ, അതല്ല എങ്കിൽ സാധാരണ രാഷ്ട്രീയ പ്രസ്താവനകളിലൂടെ മറികടക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ ജനങ്ങൾ കാത്തിരിക്കുന്നത്.